ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ pallaviയും സേതുവും ഭയങ്കര സന്തോഷത്തിലാണ്. അവരുടെ പുതിയൊരു ജീവിതം തുടങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഒരുപാട് നാളുകൾ അവർ ആഗ്രഹിച്ച ഒരു ജീവിതം തന്നെയാണ് ഇത്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും പല പ്രശ്നങ്ങൾ കൊണ്ടും ആ ഒരു വിവാഹം മാറ്റിവെക്കേണ്ടി വന്നു എങ്കിൽ പോലും ആ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് സോൾവ് ചെയ്തുകൊണ്ട് അവർ പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്നാൽ ഇവരുടെ ഈ ഒരു സന്തോഷവും സമാധാനവും തല്ലിക്കെടുത്താനായിട്ട് പല ദുഷ്ടശക്തികളും എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ പലരും ശത്രുക്കൾ ശ്രമിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? പ്രതാപൻ അവിടെ പൊന്നുമഠത്തിൽ എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ദുരുദ്ദേശം ഇല്ലാതെ പ്രതാപൻ അവിടെ എത്തത്തില്ല. അപ്പൊ ഇനി പ്രതാപൻ എന്തൊക്കെയായിരിക്കും കാട്ടിക്കൂട്ടുക എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ pallaviയുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ pallaviയും സേതുവും ഭയങ്കര സന്തോഷത്തിലാണ്. അവിടെ പ്രതാപൻ വന്ന പ്രതാപൻ വന്ന ആ സമയത്ത് തന്നെ ഹരിക്കാണെങ്കിലും അച്ഛനാണെങ്കിലും അറിയാം പ്രതാപൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടും, അല്ലെങ്കിൽ എന്തൊക്കെയോ ദുരുദ്ദേശത്തോടു കൂടിയാണ് പ്രതാപൻ അവിടെ എത്തിയതെന്ന് അച്ഛനും ഹരിക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രതാപൻ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നു അച്ചും ഹരിയും. പ്രതാപന്റെ പിന്നാലെ പോയി റൂമിൽ ചെന്ന ഉടനെ തന്നെ ബാഗൊക്കെ ഇങ്ങനെ തുറന്ന് അതിനകത്ത് നിന്ന് സാധനങ്ങൾ എടുത്ത് വെക്കുന്നതിന്റെ കൂട്ടത്തിൽ ഒരു പൊടി എടുത്തിങ്ങനെ കാണിച്ചു. അപ്പൊ ഈ പൊടി എന്തായിരിക്കുമെന്ന് അറിയാനായിട്ട് അച്ചും ഹരി ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് ഇവരെ കണ്ടിട്ട് പൂർണിമ വരുന്നത്. അപ്പോ അച്ചു പറഞ്ഞു, അമ്മ ശബ്ദം ഉണ്ടാക്കരുത്, മിണ്ടാതിരിക്കുക, അങ്ങോട്ട് നോക്കിയേ. അപ്പോ പൂർണിമ കണ്ടപ്പോ ഇവൻ എന്ത് പറ്റി, അല്ലെങ്കിൽ ഇവൻ എന്തായി കാട്ടിക്കൂട്ടുന്നേ എന്ന് വിചാരിച്ചു. ആ സമയത്താണ് പ്രതാപൻ ഇത് എന്താണെന്ന് അറിയാനായിട്ട് വൈദ്യരെ വിളിച്ച് ചോദിക്കുന്നത്. അപ്പോ പ്രതാപന്റെ ആ പ്രതാപൻ പറയുന്നതെല്ലാം കേട്ട് പൂർണിമയും അച്ചും ഹരിയൊക്കെ ഞെട്ടിപ്പോയി. ആ പൊടി എന്ന് പറയുന്നത് നായ്ക്കരണ പൊടിയാണ്. നായ്ക്കരണ പൊടി എന്ന് പറയുമ്പോഴത്തേക്കും ചൊറി, ഇത് ആ ഒരു പൊടി ദേഹത്ത് ഒരു അല്പം വീണ് കഴിഞ്ഞാൽ തന്നെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൊറിച്ചിലായിരിക്കും. ആ പൊടി ഇത് പ്രതാപന്റെ പ്രതാപൻ വൈദ്യരുടെ കയ്യിൽ നിന്നും മേടിച്ചുകൊണ്ട് വന്നതാണ്. അത് ഇന്ന് സേതുവും പിന്നെ pallaviയും കൂടി കിടക്കുന്ന ബെഡിൽ വിതറുക, ഒപ്പം തന്നെ അവരുടെ പാലിൽ കാച്ചി കൊടുത്താലും കുഴപ്പമില്ല. അപ്പൊ അവരിന്ന് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലെത്തും. അങ്ങനെ അവരുടെ ആദ്യരാത്രി കൊളമാവും, അവരുടെ സന്തോഷം എല്ലാം കൊളമാവും എന്നാണ് പ്രതാപൻ വിചാരിച്ചത്. ഇതായിരുന്നു പ്രതാപന്റെ പ്ലാൻ. അങ്ങനെ നേരെ അവിടെ എല്ലാം ഓക്കെ ആയി. ഇനി ആ ഒരു പൊടി എടുത്ത് ബാഗിൽ വെച്ചിട്ട് കുളിച്ചിട്ട് വരാനായിട്ട് പ്രതാപൻ പോയി. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് അവർക്ക് എല്ലാവർക്കും മനസ്സിലായി പ്രതാപൻ എന്തിനാണ് വന്നതെന്ന്. അപ്പൊ പൂർണിമ പറയുന്നുണ്ട്, ഇവൻ പണ്ടേ ഇങ്ങനെയാണ്, ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് ആ പൊടി എടുത്ത് കളയ് എന്ന് അച്ചുവിനോട് പറഞ്ഞു. പക്ഷെ അച്ചു വെറുതെ വിടോ? ഒരിക്കലുമില്ല. തന്റെ ഏട്ടന്റെ ജീവിതം തകർക്കാനായിട്ട് നോക്കുമല്ലേ. അച്ചു നേരെ പോയി പെട്ടിയിൽ നിന്നും ആ പൊടിയെടുത്ത് അവിടെ മുഴുവൻ വിതറി. പ്രതാപൻ കിടക്കുന്ന ബെഡിലും ഫോണിന്റെ പുറത്തും എല്ലാം വിതറി കോളമാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് എന്നിട്ട് അച്ചു നേരെ പുറത്തേക്ക് ഇറങ്ങി.
കുറച്ച് കഴിഞ്ഞ് പ്രതാപൻ അവിടെ തനിക്ക് കുളിച്ച് എല്ലാം കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ ഇനി എന്തായാലും ആദ്യരാത്രിക്ക് കുറേ സമയമുണ്ട്, അപ്പൊ ഈ സമയത്ത് കുറച്ചൊന്ന് വിശ്രമിക്കാം എന്ന് പറഞ്ഞ് ബെഡിൽ കയറി കിടന്നതാണ്. ബെഡിൽ കയറി കിടന്നത് മാത്രമേ പ്രതാപന് ഓർമ്മയുള്ളൂ. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് പ്രതാപന് അറിയത്തില്ല. കാരണം അവിടെ കയറി കിടന്ന് തനിക്ക് ദേഹമാസകലം ചൊറിഞ്ഞു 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 ചൊറിഞ്ഞ് അവസാനം ചുമരിൽ തേക്കുക, എന്തെങ്കിലുമൊക്കെ ആ ഒരു അവിടെ ഇരുന്ന ഫ്ലവർ ബേസ് ഒക്കെ എടുത്തിട്ട് ചൊറിയാണ്, അത്രത്തോളം ചൊറിച്ചിലാണ്. അതോടുകൂടി പ്രതാപന്റെ ചൊറിച്ചിൽ അങ്ങ് നിർത്തി തീർന്നു. ഇനി എന്തായാലും ആദ്യരാത്രി മുടക്കത്തില്ലല്ലോ. അപ്പൊ ആ ഒരു സന്തോഷത്തോടു കൂടി അവിടെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അച്ചും പിന്നെ പൂർണിമയും എല്ലാവരും കൂടി ചേർന്നിട്ട് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ നല്ല ദേഷ്യമുണ്ട്. ഈ ഒരു വിവാഹം നടന്നതിന്റെ ഒരു ദേഷ്യത്തില് indran ഇങ്ങനെ നിൽക്കുവാണ്. നോക്കുമ്പോൾ അവിടെ ടേബിളിൽ മുഴുവൻ പാലും പിന്നെ ഫ്രൂട്ട്സും പിന്നെ നിറയെ പൂക്കളും ഒക്കെ ആയിട്ട് ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലാണ്. ഇവിടെ ഈ സേതുവിന്റെയും pallavi യുടെ ആദ്യരാത്രിക്ക് വേണ്ടിയിട്ട് അച്ചു കാര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. പൂവും പാലും പഴവും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിരിക്കുന്ന സമയത്താണ് ഇവിടെ indran ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ കട്ടിച്ചു പിടിച്ച് നിൽക്കുവാണ്. അപ്പൊ അച്ചു വന്നിട്ട് സേതുവിനെയും pallavi യെയും കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ഈ ഒരു പാലും പഴമൊക്കെ എടുത്തോണ്ട് നേരെ ബെഡ്റൂമിലേക്ക് പൊയ്ക്കോളൂ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് സാധനങ്ങളും എടുത്തോണ്ട് pallavi അങ്ങ് പാലും പിന്നെ ഈ ഒരു പൂക്കളും എടുത്തോണ്ട് പോയി. ഫ്രൂട്ട്സ് ഞാൻ എടുത്തോണ്ട് വരാമെന്ന് സേതു പറയുകയും ചെയ്തു. അങ്ങനെ pallavi ഇതും കൊണ്ട് നേരെ റൂമിൽ പോകുമ്പോൾ ഇതെല്ലാം നോക്കി indran ദേഷ്യം വന്നിട്ട് pallavi യുടെ പിന്നാലെ പോകാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. ഈ സമയത്ത് ഇന്ദ്രനെ സേതു തടയുകയും ഇനി മുതൽ ഞങ്ങൾ പുതിയൊരു ജീവിതം തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നീ ഞങ്ങളുടെ ജീവിതം തകർക്കാനായിട്ടൊക്കെ ഒരുപാട് ശ്രമിച്ചുവെങ്കിലും ഇനി അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഞങ്ങൾ പുതിയൊരു ജീവിതം തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ നീ ഇനി അവളെ ഏട്ടത്തിയായിട്ട് കരുതണം. ഇതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ മറക്കും, നീയും ആ പ്രശ്നങ്ങളെല്ലാം മറന്നോളൂ. ഇനി pallavi നിന്റെ ഏട്ടത്തിയാണ്, അത് നീ മനസ്സിൽ വെച്ച് വേണം പെരുമാറാനായിട്ടെന്ന് സേതു താക്കീതൊക്കെ നൽകുന്നുണ്ട്. അങ്ങനെ സേതു നേരെ ആദ്യരാത്രിക്ക് വേണ്ടിയിട്ട് റൂമിൽ പോയി. ഓ, ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ indran അങ്ങനെ ദേഷ്യം വന്ന് നിൽക്കുന്നുണ്ട്. എപ്പോഴും ദേഷ്യമാണല്ലോ. അങ്ങനെ സേതുവും pallavi യും റൂമിൽ പോയി. അപ്പൊ ഈ സമയത്ത് ശോഭയ്ക്ക് മാഷിനും ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം ആദ്യത്തെ ആദ്യം അവർ താലി കെട്ടി വിവാഹം നടന്നു എന്ന് പറഞ്ഞപ്പോ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവര് സന്തോഷത്തോടെ അവരാഗ്രഹിച്ച ഒരു ജീവിതമാണ്, നല്ലൊരു ജീവിതം ആഗ്രഹിച്ചിരുന്നു. അപ്പൊ ആ സന്തോഷം നിറഞ്ഞ ആ ഒരു ജീവിതം അതൊക്കെ ആലോചിച്ചപ്പോൾ അവരുടെ ആ ഒരു സങ്കടവും ദേഷ്യവും ഒക്കെ മാറിക്കിട്ടി. ഇനി പല ഇത് തൻ്റെ മക്കളുടെ മക്കളും കൊച്ചുമക്കളൊക്കെ ആയിട്ട് സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് ശോഭയും മാഷും ആഗ്രഹിക്കുന്നുണ്ട്.
ഈ സമയത്ത് സേതുവിന്റെ നെഞ്ചിൽ തലചായ്ച്ച് pallavi കുറേ നേരം നിന്നു. ആ സമയത്താണ് താൻ എത്രത്തോളം വേദന അനുഭവിച്ചിരുന്നു എന്നും തനിക്ക് ഇത് ആഗ്രഹിച്ച ഒരു ജീവിതം കിട്ടിയില്ല, ഇന്ദ്രനുമായിട്ട് വിവാഹം കഴിച്ചുവെങ്കിൽ പോലും താൻ ആഗ്രഹിച്ച ഒരു ജീവിതം തനിക്ക് കിട്ടാതെ മുഴുവൻ വേദനകളായിരുന്നു കിട്ടിയിരുന്നത്. സേതുവേട്ടനുമായി ഞാൻ ഒരുമിച്ചതിന് ശേഷം സേതുവേട്ടനൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ അതും നടന്നിരുന്നില്ല. അപ്പൊ അത്രത്തോളം വേദന തന്റെ മനസ്സിലുണ്ടായിരുന്നു എന്നും എന്നാൽ ഇപ്പോഴാണ് തനിക്കൊരു സമാധാനവും സന്തോഷവും തോന്നിയതെന്ന് pallavi പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് സേതുവും പറയുന്നുണ്ട്, താനും വലിയൊരു വേദനയിലായിരുന്നു, താൻ ഒറ്റപ്പെട്ട ഒരു ജീവിതമായിരുന്നു. എപ്പോഴും എന്നെ എങ്ങനെ ഒരു ഇങ്ങനെ വേദനിപ്പിച്ചതിന് ദൈവത്തിനോട് ഞാൻ എപ്പോഴും ദൈവത്തിനോട് ഞാൻ കുറ്റം പറയുകയും ദൈവത്തിനോട് ഇങ്ങനെ പരിഭവം പറയുകയൊക്കെ ചെയ്തി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഇങ്ങനെ നല്ല എനിക്ക് എനിക്കൊരു നല്ലൊരു കുടുംബത്തെ കിട്ടി, അമ്മയും അനിയത്തിമാരൊക്കെ ആയിട്ട് നല്ലൊരു കുടുംബം കിട്ടി, പിന്നെ ഏറ്റവും നല്ലൊരു പെൺകുട്ടിയെ തന്നെ എനിക്ക് ഭാര്യയായിട്ട് കിട്ടി. അപ്പൊ ഇതിൽ കൂടുതൽ ഇനി എന്താണ് എനിക്ക് വേണ്ടത് എന്നാണ് സേതു ചോദിക്കുന്നത്. ഇനി അത് മാത്രമല്ല, ഇനി എന്റെയും നിന്റെയും മരണം മാത്രമേ, മരണം സംഭവിച്ചാൽ മാത്രമേ നമ്മൾ തമ്മിൽ പിരിയത്തുള്ളൂ. അല്ലാതെ സേതുവിനെയും പല്ലവിയെയും പിരിക്കാനായിട്ട്, അവരുടെ നമ്മളുടെ സന്തോഷം തകർക്കാനായിട്ട് ഇനി ആർക്കും സാധിക്കത്തില്ല എന്ന് സേതു ഇങ്ങനെ പല്ലവിയോട് പറയുവാണ്. ഈ സമയത്ത് ഋതു സുഖമായിട്ട് ഉറങ്ങുമ്പോൾ indran ഉറക്കമില്ലാതെ ഇങ്ങനെ കണ്ണൊക്കെ തുറന്ന് കിടക്കുവാണ്. എന്ത് ചെയ്യും, താൻ വിവാഹം മുടക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് നടന്നില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു സങ്കടമുണ്ട്. അവസാനം ദേഷ്യം വന്നിട്ട് ഇന്ദ്രന്റെ ഉള്ളിലെ മനോരോഗി പുറത്തു വന്നു. പെട്ടെന്ന് ഞെട്ടി എണീക്കുക, എന്നിട്ട് അവരെ വിവാഹം കഴിച്ചു വരുന്ന ആ നിമിഷം മുതൽ ഇതുവരെയുള്ള ആദ്യരാത്രി വരെയുള്ള എല്ലാ നിമിഷങ്ങളും ഇങ്ങനെ ഓർത്തോർത്തോർത്തോർത്തു മനസ്സിൽ വരിക. അത് കഴിഞ്ഞിട്ട് പതുക്കെ എണീറ്റിരിക്കുക, അവിടെ പോയിരിക്കുക, തറയിൽ പോയിരിക്കുക, കുനിഞ്ഞിരിക്കുക, അങ്ങനെ ഭയങ്കരമായിട്ട് വെപ്രാളത്തോടുകൂടി ടെൻഷനോടുകൂടി അവിടെ ഇവിടെയും പരന്ന് പരന്ന് അവസാനം നമ്മുടെ ഇത് ഈ കുമ്പളങ്ങി നൈറ്റ്സില് ആ ഇത് ഫഹദ് ഫാസില് ഫഹദ് ഫാസിൽ ഒരു മനോരോഗിയാണല്ലോ. അപ്പോ ആ ഒരു ചുമരിൽ പോയി ഇങ്ങനെ കണ്ണുപൊത്തി നിൽക്കുന്ന ആ ഒരു രീതിയിൽ ഇങ്ങനെ പോയി നിൽക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ indran പോയി ഇങ്ങനെ മുഖമൊക്കെ പൊത്തി നിൽക്കുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തോടു കൂടി indran കൈ മുറുക്കി ചുമരിൽ ഇടിക്കുന്ന ആ സമയത്ത് പെട്ടെന്ന് ശബ്ദം കേട്ടിട്ട് ഋതു എണീറ്റ് നോക്കുമ്പോ താൻ ഇതുവരെ കാണാത്ത ഒരു ഇന്ദ്രനെ ഋതു കണ്ടു. ദേഷ്യം വന്ന് കൈ മുറുകെ ഇടിക്കുന്ന ഇന്ദ്രനെ കണ്ടു. അതോടുകൂടി ഋതു ഞെട്ടിപ്പോയി. pallavi പറഞ്ഞതെല്ലാം ശരിയാണോ എന്നുള്ളൊരു തോന്നലാണ് ഇപ്പോൾ ഋതുവിന്റെ മനസ്സിൽ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ ഇനി ഇന്ദ്രന്റെ മനോരോഗി പുറത്തു വന്നു കഴിഞ്ഞാൽ, indran ഇതുവരെ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.